അതിനൊരു മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാം.
ഉം.
അതായത് ഞാൻ പറഞ്ഞത് ഒരു സംവിധായകൻ എന്ന രീതിയിൽ അബാം മൂവീസിൻ്റെ ഒരു സപ്പോർട്ട് ഈ സിനിമയിൽ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്.
ഉം.
അപ്പോൾ എൻ്റെ മുൻകാല സംവിധായകർക്കും ഇതേ ഫെസിലിറ്റി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അത് ഞാൻ പറഞ്ഞ നേരത്തെ തുറന്ന് പറഞ്ഞതാണത്.
അതിൽ ഇപ്പം അത് മനോജ് പാലോടൻ, മനോജ് പാലോടൻ പറഞ്ഞ ഒരു വസ്തുതയാണ് ഇപ്പോൾ പറഞ്ഞത്.
അത് എനിക്ക് ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുക അത്. അപ്പോൾ അതുകൊണ്ട്
ഒരുപക്ഷെ എന്നെ ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ 15-ാമത്തെ സിനിമയാണ് അബാം മൂവീസ് ചെയ്തിരിക്കുന്നത്.
ഞാനത് അതെനിക്ക് പറയാൻ പറ്റുമല്ലോ, ഞാൻ അനുഭവിച്ചതാണല്ലോ അത് എത്രയും പോസിറ്റീവ്. അതെ,
ഞങ്ങൾ ബിഗിനിങ്ങിൽ അത്യാവശ്യം സൂപ്പർ സ്റ്റാർസിനെയൊക്കെ വെച്ച് നല്ല മുതൽ മുടക്കിൽ ചെയ്ത സിനിമകളുണ്ട്. പിന്നെ ഒരിടക്കാലത്ത് നമ്മൾ കോവിഡ് ടൈം കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് കുഞ്ഞ് സിനിമ, കുഞ്ഞ് ഇൻ the sense ചെറിയ സിനിമകൾ ചെയ്യാൻ തുടങ്ങി. മുതൽ മുടക്ക് കുറച്ച് സേഫായിട്ട് നിന്നുകൊണ്ട് സിനിമ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം വന്നിട്ട് ഞങ്ങൾ ചെയ്തതിലെ ബെസ്റ്റ് സിനിമ, ബെസ്റ്റ് ഫെസിലിറ്റീസ് ഒരു സംവിധായകന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ സംവിധായകന് തന്നെയാണ്. അതെനിക്ക് എവിടെ നിന്നും പറയാം. അപ്പം ആ ഒരു സംവിധായകനാണ് അങ്ങനെയൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. The best facility, വേറെ ഒരു സംവിധായകർക്കും കിട്ടാത്ത ബെസ്റ്റ് ഫെസിലിറ്റി, വളരെ നല്ല മുതൽ മുടക്കിൽ ചോദിച്ച ഒന്നിനും നോ പറഞ്ഞിട്ടില്ല ഞങ്ങൾ സെറ്റിൽ, എല്ലാം ഏസായിരുന്നു. പക്ഷേ മനോജിനറിയാം, മനോജിനോടൊക്കെ ഒരുപാട് നോ പറഞ്ഞിട്ടുണ്ട്.
അല്ല അത് പോസിറ്റീവായിട്ടും മാം. അത് ഞാനിപ്പോൾ ഈ നിമിഷം ഇന്നിപ്പോൾ ഈ എട്ടാമത്തെ ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ഇന്നും മേഡം ഇവിടെ നിന്ന് വരാനും അതിന് കിട്ടുന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്. അത് നമുക്കിവിടെ തുറന്നു പറയാവുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ അത്രയും ബെസ്റ്റ് ഫെസിലിറ്റി കൊടുത്ത ഒരു ചിത്രമായിരുന്നു ആ ചിത്രം. ബാഡ് ബോയ്സ് എന്ന് തന്നെ പറയാം, ബാഡ് ബോയ്സ്. അത്രയും ഫെസിലിറ്റി ഞങ്ങൾ ഫുൾ ക്രൂ മെമ്പേഴ്സിനും ചിത്രം എടുക്കുന്നതിന് ഒന്നിലും പിശുക്ക് കാട്ടിയിട്ടില്ല. വളരെ എന്താ പറയുക, ഹാപ്പിയായിട്ട് തന്നെ ഞങ്ങൾ നിന്ന ഒരു ചിത്രമാണ്.
ഇനി ആ സംവിധായകനുമായി സഹകരിക്കൂ?
എന്തോ
ഇനി ആ സംവിധായകനുമായി സഹകരിക്കൂ?
അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോഴേ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇനി സിനിമയായിട്ട് സഹകരിക്കണമെന്നുള്ളത് തന്നെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്മാറുവാണോ പ്രൊഡക്ഷനിൽ നിന്ന്? അതാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, ഇപ്പോൾ ഉടനെ ഒരു ഒന്നും ഉണ്ടാവില്ല, ബ്രേക്ക് എടുക്കും തീർച്ചയായിട്ടും.